സംരംഭക മേഖലയിൽ പുത്തൻ ആശയങ്ങൾ പങ്കുവച്ച് V B A business summit. Kakkanad Chittilappilly സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ബിസിനസ് രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. വിജയീ ഭവ അലുമിനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സംരംഭക സമ്മേളനത്തിന്റെ ഏഴാമത് എഡിഷനാണ് ഇത്തവണത്തേത്.
വി-ഗാർഡ് ഗ്രൂപ്പ് സ്ഥാപകൻ കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ആഭിമുഖ്യത്തിലുള്ള കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സ്ഥാപനമായ വർമ്മ ആൻഡ് വർമ്മയിലെ സീനിയർ പാർട്ണറായ വി സത്യനാരായണന്റെയും സാരഥ്യത്തിലുള്ള സംരംഭകത്വ പരിശീലന പരിപാടിയാണ് വിജയീ ഭവ. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തുടങ്ങിയ ബിസിനസ് സമ്മിറ്റിൽ ദേശീയ, അന്തർദേശീയ തലത്തിൽ സംരംഭക മേഖലയിലുണ്ടാകുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നു.
കേരളത്തിലെ വ്യവസായങ്ങൾ വളരാനായിട്ട്, ചെറുകിട വ്യവസായങ്ങൾ വളരാനായിട്ട് ഒരു കൈത്താങ് കൊടുത്തുകൂടാ എന്നുള്ള ആശയം സത്യനാരായണനാണ് ആദ്യം അവതരിപ്പിച്ചത്. അത് അങ്ങനെ തുടങ്ങി വെച്ചു. ആദ്യം ഒരു ബാച്ച് നടത്തി, അതിന്റെ സക്സസ് കണ്ടിട്ട് അടുത്ത ബാച്ച്, അങ്ങനെ ബാച്ചുകൾ കൂടിയപ്പോൾ അവർ തമ്മിലൊരു അലുമിനി അസോസിയേഷനായി. അത് കൂടിക്കൂടി ഏകദേശം അറുന്നൂറ് പേര് ഉള്ള ഒരു ഗ്രൂപ്പാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നമ്മുടെ കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം വളർത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഗുണനിലവാരമാണ് ഏതൊരു സംരംഭത്തിന്റെയും നിലനിൽപ്പിന്റെ അടിസ്ഥാനമെന്ന് മധു എസ് നായർ പറഞ്ഞു.
How how you have grown, how you have shown the steadfastness to grow. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്ന് സത്യസന്ധത, മറ്റൊന്ന് ഇൻസിസ്റ്റൻസ് ഓൺ ക്വാളിറ്റി. വി ഗാർഡ് മേടിച്ചാൽ കേടുവരില്ല എന്നുള്ളൊരു ഫീലിംഗ് എവിടെ നിന്നാണ് നമുക്ക് വന്നത്? ക്വാളിറ്റി, ഇന്റഗ്രിറ്റി, സത്യസന്ധത, ഇതിൽ മുറുകെ പിടിച്ചാൽ വരുന്ന പ്രോബ്ലംസ് പ്രോബ്ലംസ് വരും. പ്രോബ്ലംസ് ഫേസ് ചെയ്യാനുള്ള മനക്കെട്ടി ഇല്ലാത്തവര് ബിസിനസ്സിൽ ഇറങ്ങരുത്, ഒരു ജോലിയും ചെയ്യരുത്.
ബിസിനസ് രംഗത്ത് മികവ് തെളിയിച്ച വ്യക്തികൾക്ക് വി ബി എ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Kerala Vision News, Kochi.